ഇസ്രായേലിലെ ടെൽ അവീവിലെ ജനവാസ മേഖലയിൽ houthi തീവ്രവാദികൾ തുറന്നുവിട്ട ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹൊദൈദ തുറമുഖത്ത് ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തി. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൂതികൾ ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ houthi സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 12 ഇസ്രായേലി വിമാനങ്ങൾ, F-35 stealth fighter ജെറ്റുകൾ, F-15 യുദ്ധവിമാനങ്ങൾ, രഹസ്യാന്വേഷണ വിമാനങ്ങൾ, ഇന്ധന വിമാനങ്ങൾ എന്നിവ ഉൾപ്പെട്ടതായിരുന്നു ഓപ്പറേഷൻ. ഇതാദ്യമായാണ് യമനിൽ ഇസ്രായേൽ നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഹൊദൈദ തുറമുഖത്തെ ഇന്ധന ഡിപ്പോകളും ഊർജ സംഭരണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയത്. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹൂതികൾ ഉപയോഗിക്കുന്ന തുറമുഖമായിരുന്നു അത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ നൂറുകണക്കിന് ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. എന്നാൽ യമനിലെ ആദ്യത്തെ IDF ആക്രമണമാണിത്. വെള്ളിയാഴ്ച ടെൽ അവീവിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സിവിലിയൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.